ഒരു നാടിന്റെ ചിരകാല സ്വപ്നം പൂവണിയുന്നു. കോഴിച്ചാൽ പാലം നിർമ്മാണം അവസാന ഘട്ടത്തിൽ. തേജസ്വിനി പുഴയുടെ കോഴിച്ചാൽ ഭാഗത്താണ് പാലം നിർമ്മിക്കുന്നത്. അഞ്ചു കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന പാലത്തിന്റെ മുക്കാൽ ഭാഗവും നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞു. ഇപ്പോൾ താൽക്കാലികമായി വാഹനങ്ങൾ ഇതുവഴി ഓടിത്തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപതിന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസാണ് പാലത്തിന് ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചത്. പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാകുന്നതോടെ കോഴിച്ചാൽ I H D P ഉന്നതിയിലേക്ക് യാത്രാ ദുരന്തം പൂർണ്ണമായി പരിഹരിക്കപ്പെടും. നിലവിൽ പുഴയ്ക്ക് കുറുകെയുള്ള നടപ്പാതയിലൂടെയാണ് പ്രദേശവാസികൾ യാത്ര ചെയ്യുന്നത്. എന്നാൽ മഴക്കാലമായാൽ പുഴയിൽ വൻതോതിൽ ജലനിരപ്പ് ഉയരും. ഇതോടെ പ്രായമായവർക്കും കുട്ടികൾക്കും പുറംലോകത്തെത്താൻ ഏറെ ബുദ്ധിമുട്ടാണ്. രോഗികളെ കസേരയിൽ ചുമന്നും പുഴ കടത്തിയും വേണം ആശുപത്രിയിൽ എത്തിക്കാൻ. ഇതിനു പുറമെ മഴക്കാലത്ത് ഈ പ്രദേശം പൂർണ്ണമായി ഒറ്റപ്പെടും. പാലമില്ലാത്തതിനാൽ ഈ സമയങ്ങളിൽ നാട്ടുകാർക്ക് സഹായിക്കാൻ കാലതാമസം നേരിടുന്നതും പതിവാണ്. കോഴിച്ചാൽ I H D P ഉന്നതിയിലേക്ക് നൂറുകണക്കിന് ആളുകളാണ് താമസിക്കുന്നത്. എന്നാൽ മഴക്കാലമായാൽ ഇവരുടെ ജീവിതം ദുരിതപൂർണമാണ്. ഒരു ഭാഗം കർണാടക വനവും മറുഭാഗം തേജസ്വിനി പുഴയുമാണ്. വനത്തിൽ നിന്ന് കാട്ടാനകൾ ഇറങ്ങി ഭീതി വിതയ്ക്കുന്നത് പതിവാണ്. പാലം യാഥാർത്ഥ്യമാകുന്നതോടെ പ്രദേശവാസികളുടെ ചിരകാല സ്വപ്നമാണ് പൂവണിയുന്നത്. പുഴയ്ക്ക് പുറമെ കോഴിച്ചാലിൽ നിർമ്മിക്കുന്ന പാലത്തിന് അഞ്ചു കോടി രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. അമ്പത് മീറ്റർ നീളത്തിലും അഞ്ചര മീറ്റർ വീതിയിലുമാണ് പാലം നിർമ്മിച്ചിരിക്കുന്നത്. ഒന്നര മീറ്റർ വീതിയുള്ള നടപ്പാതയുമുണ്ട്. T A Madhusoodanan M L A, Cherupuzha ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ എന്നിവരുടെ ഇടപെടലാണ് മഴയ്ക്ക് മുൻപ് പാലം ഗതാഗത യോഗ്യമാക്കാൻ ഇടയാക്കിയത്. സമീപന റോഡ് നിർമ്മാണവും അവസാന ഘട്ടത്തിലാണ്. News bureau, Kannur media.
Kannankandi നിങ്ങളുടെ ഗൃഹോപകരണ ഷോറൂം. ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ ബ്രാൻഡുകളുടെ ഉൽപ്പന്നങ്ങൾ. ലളിതമായ തവണ വ്യവസ്ഥയിൽ പലിശരഹിത വായ്പാ സൗകര്യം. മികച്ചതും കൃത്യതയാർന്നതുമായ വിൽപ്പനാനന്തര സേവനം. ഉള്ളതേ പറയൂ, നല്ലതേ നൽകൂ. കണ്ണങ്കണ്ടി.